ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീക്കെൻഡ് സെയിൽ ഓഫറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും വില 30 രൂപ വെച്ചിട്ടാണ്. നമ്മൾ ഏകദേശം ഒരു 48 അവേഴ്സ് മാത്രമായിരിക്കും ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരെ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ, പുതിയ പ്ലാന്റ്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു കലേഡിയോ ആണ് കേട്ടോ. ഗ്രീനിൽ ക്രീം കളറും പിന്നെ അതേപോലെ റെഡ് ഡോട്ട്സൊക്കെ ആയിട്ടുള്ള ഈ ഒരു കലേഡിയോ ആണ്. പിന്നെ അടുത്ത് വരുന്നത് ബ്രസീലിയൻ പോത്തോസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ലെമൺ കളർ ഗ്രീനൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് ബ്ലാക്ക് ബാമ്പുവിൻ്റെ തൈകളാണ്. മിനിയേച്ചറായിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അടുത്തത് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ ഗ്രീനാണ് കേട്ടോ. ഗ്രീനിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമ്മൾ അടുത്ത പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഒരു ക്രോട്ടൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഇലകളിങ്ങനെ പിരിഞ്ഞ് നിൽക്കുന്ന ഗ്രീനും യെല്ലോയും ചേർന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് പെർഷ്യൻ ഷീൽഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഒരു ഇൻഡോർ പ്ലാന്റാണ്. മീഡിയം ലൈറ്റൊക്കെ ആവശ്യമേ ഉള്ളൂ ഈ ഒരു ചെടിക്ക്. നല്ല ഭംഗിയുള്ള ലീവ്സാണ് ഇതിന്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്ത പ്ലാന്റ് നമുക്ക് പഴുതാര ചെടി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണെങ്കിലും നല്ലൊരു ലീഫ് പ്ലാന്റായിട്ട് കൂടെ വെക്കാൻ പറ്റുന്നതാണ്. അടുത്തത് നമുക്കൊരു മെഡിസിനൽ പ്ലാന്റ് ആയിട്ടോ ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഈ ഒരു പ്ലാന്റാണ്. പർപ്പിൾ ലീഫോട് കൂടിയിട്ടുള്ള മുറുകുട്ടി പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നല്ല റേറ്റ് വരുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. റാഫിഡ ഫോറോ എന്നാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നോർമലായിട്ടുള്ള കലാത്തിയാണ്. ധാരാളം ഷൂട്ടുകളൊക്കെ പെട്ടെന്ന് വരുന്ന ഈ ഒരു കലാത്തിയുടെ തൈകൾ നമുക്കുണ്ട് ഈ ഒരു റേറ്റിൽ കൊടുക്കാനായിട്ട്. അടുത്തത് നമുക്ക് എൻജോയ് പോത്തോസിൻ്റെ തൈകളാണ് കേട്ടോ. എൻജോയ് പോത്തോസ് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. പോത്തോസിൻ്റെ കുറച്ച് വെറൈറ്റീസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. മറ്റ് പ്ലാന്റ്സ് നമുക്ക് ബോളരേലിയാണ് കേട്ടോ. നമുക്ക് നല്ല ഷേപ്പിലൊക്കെ വെച്ച് വെട്ടി വളർത്തി നിർത്താൻ പറ്റുന്ന പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് ഒന്ന് രണ്ട് വെറൈറ്റീസ് നമ്മൾ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. ബെസ്റ്റ് ഓക്സിജൻ പ്രൊവൈഡർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്ത സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ടൊക്കെ വെക്കാനായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്ത് പെനിവേർഡ് പ്ലാന്റ് ആണ്. പെനിവേർഡ് പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വാട്ടർ പ്ലാന്റ് ആയിട്ടും നോർമൽ പ്ലാന്റ് ആയിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ലക്കി ബാമ്പുവിൻ്റെ തൈകളാണ്. ഗ്രീൻ കളറിലെ ലക്കി ബാമ്പുവിൻ്റെ തൈകൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാട്ടറിലൊക്കെ വേണമെങ്കിൽ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്.
അടുത്ത പ്ലാന്റ് ഒരു ഫേണിൻ്റെ വെറൈറ്റിയാണ്. ഹേർട്ട് ഷേപ്ഡ് ആയിട്ടുള്ള ഫേണാണ്. അപ്പോൾ ഇതിന് നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷേ നമുക്ക് നമ്മുടെ സറൗണ്ടിങ്സിൽ നിന്നൊക്കെ വേണമെങ്കിൽ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കിതാ ഈ സിങ്കോണിയത്തിൻ്റെ നോർമലായിട്ടുള്ള എങ്ങനെ വേണമെങ്കിലും വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പാവം പ്ലാന്റാണ് ഈ ഒരു സിങ്കോണിയം. വളമൊന്നും ഇട്ടില്ലെങ്കിലും നനവൊക്കെ അത്യാവശ്യം കുറവാണെങ്കിലും കൂടെ നല്ല രീതിയിൽ വളരുന്ന പ്ലാന്റാണ്. അഗ്ലോണിമ സിൽവർ ക്യൂനാണ് അടുത്ത പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ക്രിസ്മസ് കലേഡിയാണ് കേട്ടോ. ഗ്രീനയിൽ വൈറ്റ് കളറൊക്കെ ആയിട്ട് ക്രിസ്മസ് കലേഡിയത്തിൻ്റെ പ്ലാന്റാണ് നമുക്ക് അടുത്തതായിട്ട് കൊടുക്കാനുള്ളത്. പിന്നത്തെ പ്ലാന്റ് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. നോർമലായിട്ടുള്ള സ്പൈഡർ പ്ലാന്റ് ആണ്. സ്പൈഡർ പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റി കൂടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചേക്കണം. അടുത്തത് നമുക്ക് നോർമലായിട്ടുള്ള ഈ ഒരു കലേഡിയാണ്. നോർമലാണെങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു ചെടി. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് കലേഡിയം ട്രയോ ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എനിക്കിഷ്ടമാണ് ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ, ഗ്രീനയിൽ വൈറ്റും റെഡും ഡോട്ട്സൊക്കെ ആയിട്ട്. അടുത്തത് കലേഡിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ്. വൈറ്റ് ലൈൻ കലേഡിയാണ് കേട്ടോ. ഗ്രീനയിൽ വൈറ്റ് ലൈൻസോട് കൂടിയിട്ടുള്ള ഈ ഒരു കലേഡിയാണ്. അടുത്തത് സ്മോൾ ഡക്ക് വീട് എന്ന് പറഞ്ഞൊരു വാട്ടർ ലീഫ് പ്ലാന്റ് ആണ്. അപ്പോൾ അതും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത പ്ലാന്റ് റെഡ് റൂട്ട് ഫ്ലോട്ടർ എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല വെയിൽ കിട്ടുന്ന അനുസരിച്ചിട്ട് ലീഫിൽ ഈ ഒരു കളറൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. അടുത്തത് റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഗ്രീൻ വൈറ്റ് വയലറ്റ് ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കളേഴ്സാണ് ഇതിൽ വരുന്നത്. അടുത്തത് മഞ്ജുള പോത്തോസ് ആണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. പോത്തോസിൽ ഏറ്റവും സുന്ദരിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു മഞ്ജുള പോത്തോസിൻ്റെ ആണ്. അതിൻ്റെ റൗണ്ട് ഫിഗറിലുള്ള ഒരു ഷേപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത പോൾക്കാ ഡോട്ടാണ്. പോൾക്കാ ഡോട്ടിൻ്റെ കുറച്ച് വെറൈറ്റീസ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അടുത്ത ബ്രസീലിയാന ലീവ്സ് എന്നറിയപ്പെടുന്ന ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ബോർഡേഴ്സിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വളർത്തുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. അടുത്ത പ്ലാന്റ് നീഡിൽ ഗ്രാസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലോണിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നീഡിൽ ഗ്രാസിൻ്റെ തൈകളും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് നോർമലായിട്ടുള്ള ഒരു ഗ്രീൻ ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളും നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. റെഡ് ഒരു ലൈൻസൊക്കെ വരുന്നുണ്ട് അതിൽ. പിന്നെ നമുക്ക് ഈ ഒരു കാരിക്കേച്ചർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകളുണ്ട്. കാരിക്കേച്ചർ പ്ലാന്റ് ഒന്ന് രണ്ട് വെറൈറ്റീസ് നമ്മൾ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ടെംപ്റ്റേഷൻ ആണ്. നമുക്ക് എന്താ പെട്ടെന്ന് തന്നെ ബുഷിയാകുന്ന, ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ ചട്ടി പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ഭംഗിയിൽ വളരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് നിങ്ങൾ വിചാരിക്കും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന സാധാരണ വാട്ടർ ക്യാബേജ് ആണെന്നല്ല, ഇത് പിസ്റ്റിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. പച്ച നിറത്തിലുള്ള റോസാപ്പൂക്കളെ പോലെ തോന്നുന്ന പ്ലാന്റ് ആണ്. അടുത്തത് മരാന്തയുടെ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് ഫിംഗർ അരേലിയാണ്. ഫിംഗർ അരേലിയയുടെ തൈകളുണ്ട്. അതിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അരേലിയയിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. പിന്നെ നമുക്ക് ഈ ഒരു കലാത്തിയ പെട്ടെന്ന് ധാരാളം ഷൂട്ടുകൾ വരുന്ന ഈ ഒരു കലാത്തിയയുടെ തൈകളുണ്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. അതിൻ്റെ തണ്ടിനൊക്കെ നല്ല നീളമാണ്, അതുകൊണ്ട് തന്നെ കാണാൻ ഭംഗിയാണ്. വാട്ടർ ബാമ്പു ആണ് അടുത്തത്. നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് പാമ്പിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് അംബർല പാം. കുട നിവർത്തി വെച്ച പോലെയാണ് കാഴ്ചയിൽ ഇതിരിക്കുന്നത്. പമ്പർല പാമ്പിൻ്റെ തൈകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് പാമ്പിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് ഫിഷ് ടെയിൽ പാം എന്നറിയപ്പെടുന്ന ചൂണ്ടപ്പന എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളുണ്ട്. അടുത്തത് ബ്രെയിൻ ഫേൺ ആണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് സയാഗ്ര പാമ്പിൻ്റെ തൈകളാണ് കേട്ടോ. സയാഗ്ര പാമ്പിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ 30 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. 48 അവേഴ്സ് മാത്രമായിരിക്കും നമ്മൾ ഈ പ്ലാന്റ്സ് ഈ റേറ്റിൽ കൊടുക്കുന്നത്. പെനിവേർഡ് പ്ലാന്റ് ആണ് അടുത്ത് വരുന്നത്. പെനിവേർഡ് പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഈ ഒരു റേറ്റിൽ. അടുത്തത് ബാത്റൂം ബബിൾസ് അല്ലെങ്കിൽ ബബിൾ പ്ലാന്റ് എന്നറിയപ്പെടുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുഞ്ഞൻ പ്ലാന്റാണ്. നല്ല കൗതുകമുണ്ട് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് കളി കലാത്തിയുടെ തൈകളാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഗ്രീനാണ് ഇതിൻ്റെ ലീഫ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഒരു ചുരുളിച്ചയോടുകൂടെയൊക്കെ. പിന്നെ അടുത്ത കർട്ടൻ പ്ലാന്റ് ആണ്. കർട്ടൻ പ്ലാന്റ് നമുക്ക് ഇങ്ങനെ ഇപ്പോൾ ഇൻറ്റീരിയർ വർക്കിനൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നൊരു പ്ലാന്റ് ആണ്. അടുത്ത പോൾക്കാഡോട്ടിൻ്റെ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല പിങ്കും ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഇതിൽ വരുന്നത്. ലൈറ്റ് പിങ്ക് പോൾക്കാഡോട്ടാണ്, ഗ്രീനും ലൈറ്റ് പിങ്ക് കളറും കൂടിയും ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്ത പ്ലാന്റ് ഇൻഡോറാണ്, മരാന്തയാണ്. മരാന്തയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും പെട്ടെന്ന് തന്നെ ബുഷിയാകുന്നൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നമ്മളുടെ കോളിയസിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ അടുത്തത് കലേഡിയം ബയോ കളർ അല്ലെങ്കിൽ ശൂലം കലേഡിയം എന്നൊക്കെ അറിയപ്പെടുന്ന ശൂലം പോലെയൊക്കെ ഇരിക്കുന്ന ഈ ഒരു കലേഡിയത്തിൻ്റെ തൈകളും ഈ ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത നോർമലായിട്ടുള്ള സാധാരണ കാണുന്ന നോർമൽ റെഡ് കലേഡിയാണ്, അതും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നല്ല ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വില വരുന്നൊരു പ്ലാന്റാണ്, റെഡ് ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ നട്ടുണ്ടാക്കിയ കുറച്ചധികം തൈകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഓഫറിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഡബിൾസ് ബാക്ക് ബോൺ എന്നറിയപ്പെടുന്ന പെഡിലാന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തത് സിങ്കോണിയത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്, നല്ല പിങ്ക് കളറൊക്കെ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് പനിക്കൂർക്ക, വെറിഗേറ്റഡ് പനിക്കൂർക്കയാണ്. അതിൻ്റെ ലീഫുകൾ ഇങ്ങനെ ആയതുകൊണ്ട് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് മിനിയേച്ചർ ബാമ്പു ആണ്. അതും നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ മിനിയേച്ചർ ബാമ്പു നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു കലാത്തിയാണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമുക്ക് 30 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്. മറ്റ് പ്ലാന്റ്സുകളെല്ലാം തന്നെ മീഡിയം സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കുള്ളൂ. വളരെ വലിപ്പമുള്ള പ്ലാന്റ്സ് ഒന്നും പ്രതീക്ഷിക്കരുത്. അടുത്ത കലേഡിയം കുക്കുലേറ്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് കലേഡിയം അലോക്കേഷ്യ കുക്കുലേറ്റയാണ്. അടുത്തത് ഈ ഒരു കലേഡിയം കലാത്തിയ ട്രയോ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അടുത്ത പ്ലാന്റ് എലിഫന്റ് ഇയർ അലോക്കേഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് തരുമ്പോൾ ഒരു പ്രത്യേകം കാര്യം ശ്രദ്ധിക്കണം. ഇതിൻ്റെ മീഡിയം സൈസിലുള്ള ചെറിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ലീഫിന് ചുരുളിച്ചൊന്നും ആയിട്ടുണ്ടാവില്ല കേട്ടോ, കുറച്ച് മെച്യൂർഡ് ആകുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അടുത്തത് ഗ്രീൻ പോത്തോസ് ആണ്. ഗ്രീൻ പോത്തോസിൻ്റെ തൈകളും നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് സോങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇന്ത്യയുടെ പാട്ടാണ് കേട്ടോ ഈ ചെടി. അപ്പോൾ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റും ഉണ്ട്. പിന്നെ അടുത്തത് മിൽക്കി ബാമ്പുവിൻ്റെ ഈ ഒരു നോർമലായിട്ടുള്ള ഈ ഒരു വെറൈറ്റി ആണെങ്കിലും എപ്പോഴും ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പിൻ ഓഫ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കുഞ്ഞിൻ ഇലകളും ഒരു തിളക്കമുള്ള ഇലകളൊക്കെ ആയിട്ട് കാണാൻ നല്ല ചന്തമുള്ള ഒരു ചെടിയാണ്. അടുത്തത് നീഡിൽ ഗ്രാസ് പ്ലാന്റിൻ്റെ കുറച്ച് ലോങ് ആയിട്ടുള്ള റിബൺ ഗ്രാസ് പ്ലാന്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കുറച്ച് നീളത്തിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഈ ഒരു ഗ്രാസ് പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല ബുഷിയായിട്ട് ഹാങ്ങിങ്ങിലൊക്കെ വയ്ക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. കൂടുതൽ വെയിലുള്ള സ്ഥലത്ത് വെക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയിലാണ് ഈ പ്ലാന്റ് വളരുന്നത്. അടുത്തത് ഗൈന്യൂര എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. കൂടുതലും ഹാങ്ങിങ്ങിൽ വെക്കുന്നതാണ് കൂടുതൽ ഭംഗിയായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത പ്ലാന്റും നല്ല കളർഫുള്ളായിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള മെറൂൺ കളറിലെ ഒരു പ്ലാന്റാണ്. വെയിൽ കൂടുതൽ കിട്ടുന്തോറും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് ഈ ഒരു ഫേണിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് കോളിയേഴ്സ് ആണ് കേട്ടോ. മിനിയേച്ചർ ആയിട്ടുള്ള കോളിയേഴ്സ് ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകളുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമ്മളത് കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ ഫിലോഡെൻഡ്രോണിൻ്റെ തൈകളാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ സിൽവർ ക്യൂവിൻ്റെ തൈകളാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് സ്പൈഡർ പ്ലാന്റിൻ്റെ ഹാങ്ങിങ് ടൈപ്പാണ്. ആദ്യം നമ്മൾ കാണിച്ചത് ഹാങ്ങിങ് അല്ല, അത് ചെറിയ പോട്ടിലൊക്കെ വെച്ച് വളർത്തുന്നത്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് IV plant ആണ് കേട്ടോ. ഇത് മതിലയിലൊക്കെ നമുക്ക് പച്ചപ്പ് പടർത്താൻ വേണ്ടി വെച്ച് വളർത്തുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഗ്രീനും പർപ്പിളും ചേർന്നിട്ടുള്ള റിയോ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ തന്നെ പെടുത്തി കൊടുക്കുന്നുണ്ട് 30 രൂപയ്ക്ക്. അടുത്തത് ഡ്രാഗൺ സ്റ്റങ്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഒരു കുഞ്ഞൻ വെള്ളപ്പൂക്കളൊക്കെ ഉണ്ടാവും, എങ്കിലും ഇത് കൂടുതൽ ലീഫ് പ്ലാന്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് മിനിയേച്ചർ അരേലിയയുടെ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഒരു ലീഫ് പ്ലാന്റ് ആണ്. കറക്റ്റ് പേരറിയില്ല. വെരിഗേറ്റഡ് ലീവ്സോട് കൂടിയിട്ടുള്ള ഈ ഒരു ചെടിയുടെ തൈകളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് ആണ്. അത്യാവശ്യം നല്ല വെയിൽ കിട്ടുമ്പോൾ ഇതിൽ ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ കൂടി വരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് കാരിക്കേച്ചർ പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഗ്രീനും വൈറ്റും കൂടി ചേർന്നിട്ട് കപ്പച്ചെടി എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. കറക്റ്റ് നെയിം എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റും ഉണ്ട്. പിന്നെ അടുത്തത് പർപ്പിൾ വഫിൾ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇലകളൊക്കെ നല്ലോണം ചുരുണ്ടിട്ട് വൈറ്റും വയലറ്റും ഗ്രീനും ആയിട്ട് കാണാൻ ഭംഗിയാണ്.
അടുത്ത പ്ലാന്റ് ക്ലോറോഫൈറ്റം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ലീഫ് പ്ലാന്റ് ആണ്. നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് കാരിക്കേച്ചർ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു പിങ്ക്, ലൈറ്റ് പിങ്കും ഡാർക്ക് ഗ്രീനൊക്കെ ആയിട്ട് കാണാൻ വളരെ ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്. അടുത്ത് നമുക്ക് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചത് ഇലകൾ നല്ലോണം ചുരുണ്ടിട്ടുള്ളതാണ് ഇത്. പിന്നെ ഇത് നമുക്ക് അടുത്തത് പെഡിലാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അടുത്ത പ്ലാന്റും ക്രോട്ടൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ ഒരു സ്ട്രക്ചർ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ. അടുത്ത പ്ലാന്റ് അരേലിയയുടെ ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ അരേലിയയുടെ ഇങ്ങനത്തെ ലീഫ് വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് റെഡ് പാമാണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അത് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ, റെഡ് പാമിൻ്റെ തൈകൾ. അടുത്ത പ്ലാന്റ് ബാസ്ക്കറ്റ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ്ങിൽ വെക്കുന്നതാണ് കൂടുതൽ ഭംഗി. അടുത്ത പ്ലാന്റ് കുറച്ച് റേറ്റ് ഉള്ളതും റയറായിട്ടുള്ള പ്ലാന്റാണ്. മിനിയേച്ചർ വൈറ്റ് കലേഡിയമാണ്. അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത പ്ലാന്റായിട്ട് വരുന്നത് നമുക്ക് ടാങ്കിൾ ഹേർഡ് എന്നറിയപ്പെടുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അത് നമ്മൾ ഈ വീഡിയോയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. പ്ലാന്റ്സ് വേണ്ടവരെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. വാട്സപ്പിൽ അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിലുടനെ കാണാം. Thank you. Bye bye.